തന്നാനത്താനേ തന്നാനത്താനേ താനേ നാനേനോ. ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മയാണെന്നാണ് KGFൽ റോക്കി ബായ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നിസാൻ ഇന്ത്യക്കത് നിസാൻ മാഗ്നൈറ്റാണ്. വർഷങ്ങളായിട്ട് ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന പോരാളി. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2020 ഡിസംബറിലാണ് നിസാൻ മാഗ്നൈറ്റ് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വർഷങ്ങളോളം ശരിക്കും നിന്ന് പോരാടിയ ഒരു വണ്ടി തന്നെയാണ് മാഗ്നൈറ്റ്. ഇപ്പോൾ 2024 എനിക്ക് ഈ ഒരു വണ്ടി റിവ്യൂ ചെയ്യാൻ കിട്ടുന്ന പോലെയാണ് പുതിയൊരു വണ്ടി അവർ ഇറക്കിയിട്ടുള്ളത് എക്സ്ട്രയിൽ. അതിനെക്കുറിച്ച് ഓൾട്ടുന്നത് വേറെ വരാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കമ്പനിയെ വർഷങ്ങളോളം ആ ഒരു രാജ്യത്ത് പിടിച്ചു നിർത്തിയൊരു വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ ഈ ഒരു മാഗ്നൈറ്റിനെ പറയാം. ശരിക്കും ഒരു പോരാളി തന്നെയാണ്, പറയില്ല. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഓട്ടോമാറ്റിക് മുന്നുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഒരു CVT turbo ഉണ്ടായിരുന്നു, നാച്ചുറൽ ആസ്പിറേറ്റഡ് മാനുവൽ ഉണ്ടായിരുന്നു, പലവിധமான വേരിയൻ്റ് ഉണ്ടായിരുന്നു. ഈ വണ്ടിയുടെ ഒരു പ്രൈസ് പോയിന്റ് എന്ന് പറയുന്നത് തീർത്തും അട്രാക്റ്റീവാണ്. പക്ഷേ ഈ വണ്ടിക്ക് ഒരു AMT ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 2021 ഇതിൻ്റെ ഒരു സഹചാരി എന്നൊക്കെ വിളിക്കാവുന്ന റെനോ കൈഗറിന് AMT കിട്ടിയെങ്കിലും മാഗ്നൈറ്റിന് നിസാൻ അത് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ കുറച്ച് വൈകി 2023 അവർ ഈ വണ്ടിക്ക് ആ ഒരു AMT കൊടുത്തത്. ഇത് പുതിയ AMT ആണ്. AMT വന്നേക്കുന്നത് ആ ഒരു നാച്ചുറൽ ആസ്പിറേറ്റഡ് 1 ലിറ്ററോട് കൂടെയാണ്. അപ്പോൾ ശരിക്കും ഈ വണ്ടി എങ്ങനെ ഓടിക്കാൻ എങ്ങനെയെന്നുള്ള പറയാനുള്ളത്. പക്ഷേ കുറച്ച് ഫീച്ചേഴ്സ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സ് ഒന്ന് പറഞ്ഞിട്ട് ഓവറോൾ ഈ വണ്ടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വണ്ടിയെടുത്ത് ഓടിക്കാം. അതായത് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. 2020 ഡിസംബറിൽ വന്ന അതേ മാഗ്നൈറ്റാണ്, ഫേസ് ലിഫ്റ്റ് അല്ല, അപ്ഡേറ്റ് ആണ് 2021 കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അപ്ഡേറ്റിൽ പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ആ ഒരു 16 ഇഞ്ച് വീല് എൻ്റെ ആ ഒരു വേരിയൻറ്റുകൾക്ക് ഉണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഈ വക മാറ്റങ്ങൾ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ പറയാം. ആ ഒരു വൈറ്റ് കളർ ബ്ലാക്ക് ആയെന്നുള്ള റൂഫിൻ്റെ ഭംഗിയുള്ള കാര്യമാണ്. കൂടാതെ ശരിക്കും നോക്കി നിൽക്കാൻ രസമുള്ള ഒരു വണ്ടിയാണ് മാഗ്നൈറ്റ് എന്ന് തന്നെ പറയാം. നിസാൻ മാഗ്നൈറ്റിൻ്റെ ഏറ്റവും വലിയ USP എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസാണ്. ഇപ്പോൾ നമുക്ക് ഈ വണ്ടി കണ്ടാൽ അറിയാം ഇതൊരു വലിയ വണ്ടിയാണ്, ഒരു SUV സ്റ്റൈലുള്ളൊരു വണ്ടിയാണ്. ഇപ്പോൾ അകത്താണെങ്കിൽ സ്പേസ് ഉണ്ട്. ഇപ്പോൾ മുന്നിൽ കാണുന്ന ആ ഒരു വിഡ്ത്ത്, ലെങ്ത്ത്, ഹൈറ്റ് എല്ലാം നല്ല കാര്യമാണ്. അപ്പോൾ ഒരു ഹാച്ച് ബാക്ക് വാങ്ങാൻ പോകുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ഒരു അപ്ഗ്രേഡ് എന്ന നിലയ്ക്ക് ഈ ഒരു വണ്ടിയെ കാണാം. അതിന് പ്രൈസുമുണ്ട് കൂടെ എന്ന് പറയാം. കാരണം 5,99,000 രൂപയ്ക്കാണ് ഈ വണ്ടിയുടെ പ്രൈസ് തുടങ്ങുന്നത്. ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് XV AMT ആണ്. ഈ XV AMT എന്ന് പറയുമ്പോൾ EZ shift ആണ് വിളിക്കുന്നത്. ഈ വണ്ടിക്ക് 8,79,000 രൂപ മുതൽ 8,96,000 രൂപ വരെ ആ ഒരു ലിമിറ്റഡ് എഡിഷൻ കുറോ എന്ന് പറഞ്ഞ എഡിഷൻ ഉണ്ട്, ആ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും 9 ലക്ഷം രൂപ താഴെ എക്സ്ഷോറൂം പ്രൈസ് കിട്ടുന്ന ഒരു AMT എന്ന നിലയ്ക്ക് സൈസാണ് നോക്കുന്നതെങ്കിൽ, സ്പേസാണ് നോക്കുന്നതെങ്കിൽ, അതല്ല ഇതിൻ്റെ ഒരു ലുക്കൊക്കെയാണ് നോക്കുന്നതെങ്കിൽ നിസാൻ മാഗ്നൈറ്റിലേക്ക് വരാം. പിന്നെ അങ്ങനെ വന്നാൽ കിട്ടുന്ന കുറച്ച് ഫീലിങ്സും കാര്യങ്ങളും അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് ഒരു വണ്ടിയുടെ ഒരു ഡ്രൈവിംഗ് എല്ലാം ഒരു ഇത്തിരി ഇഷ്യൂസൊക്കെ കാണാൻ പറ്റും. അതൊക്കെ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ പറയാം. ഈ ഒരു വണ്ടിയുടെ ആ ഒരു രൂപത്തിൽ മാറ്റങ്ങളില്ലെന്ന് പറയുമ്പോഴും കുറച്ച് കുറച്ച് മാറ്റങ്ങളായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സ്ലീക്കായിട്ടുള്ള ഡിസൈൻ മാറ്റങ്ങളല്ല, ഞാനൊന്ന് റീക്യാപ്പ് പോലെ പറയാണ്. മാഗ്നൈറ്റിൻ്റെ രൂപത്തിൽ മാറ്റങ്ങളൊന്നും പറയില്ല. ഇപ്പോൾ ക്രോം ഇൻസെർട്ടുകളാണെങ്കിലും അല്ലെങ്കിൽ DRലാണെങ്കിലും അല്ലെങ്കിൽ ഹെഡ്ലൈറ്റ് ആണെങ്കിലും താഴെ കാണുന്ന ആ ഒരു ഇൻസേർട്ട് ആണെങ്കിലും സ്കിഡ് പ്ലേറ്റ് ആണെങ്കിലും ആ ഒരു ഫോഗ് ലാമ്പ് ആണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ ഉണ്ട്. വശങ്ങളിലാണെങ്കിൽ ആ ഒരു ഡയമണ്ട് കട്ട് അലോയുണ്ട്. മുന്നിൽ ഡിസ്കും ബാക്കിൽ ഡ്രമ്മുമാണ്, വ്യത്യാസം പറയില്ല. ഇപ്പോൾ ആ ഒരു റൂഫ് റെയിൽ കാണാം, കൂടാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെയും സാധാരണ മാഗ്നൈറ്റിൻ്റെ കാര്യമാണ്, രൂപത്തിൽ വ്യത്യാസങ്ങളില്ല. മാഗ്നൈറ്റിൻ്റെ പിൻവശം ഈ ഒരു കളറുകളുടെ സമ്മിശ്രണം വന്നപ്പോൾ ഒരിത്തിരി ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. ഒരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് കാണാം. ലൈറ്റൊക്കെ തന്നെയും സാധാരണയാണ്, വ്യത്യാസമൊന്നും പറയില്ല. ക്യാമറയുണ്ട്, മാഗ്നൈറ്റ് എന്നുള്ള ബാഡ്ജ് ഉണ്ട്. ആ ഒരു ഇസഡ് ഷിഫ്റ്റ് പുതിയ ആ ഒരു ബാഡ്ജ് കാണാം. മുകളിൽ ഷാർക്ക് ഫിനാണ് ആൻറ്റിന. മാഗ്നൈറ്റിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. ഏകദേശം 205 mm ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു മാഗ്നൈറ്റിനുണ്ട്. നിസാൻ മാഗ്നൈറ്റിൻ്റെ ഫീച്ചേഴ്സിലേക്ക് വരുമ്പോൾ ഒരു smart key, push button start, Android Auto, Apple CarPlay പോലുള്ള കാര്യങ്ങൾ, 360 ക്യാമറ, ആ ഒരു നല്ല ഇൻറ്റീരിയർ, ഇരിക്കാൻ സുഖമുള്ള ഒരു ഇൻറ്റീരിയർ, ഡാഷ്ബോർഡ് ഒക്കെ ഒരു ഇത്തിരി ബഡ്ജറ്റാണ് ക്വാളിറ്റിയൊക്കെ. അതിനകത്ത് ഞാൻ വരുന്നില്ല, കാരണം ഞാൻ എൻ്റെ ഒരു മൈൻഡിലുള്ള ഒരു പ്രൈസ് പോയിന്റ് പറയുന്നത് 8,96,000 രൂപയോളമുള്ള ഒരു പ്രൈസ് പോയിന്റ് കിട്ടുന്ന ഫീച്ചേഴ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. ടിൽറ്റ് ചെയ്യാവുന്ന സ്റ്റിയറിംഗ് ആണ്, ഓട്ടോ, അത് ക്ലൈമട്രോണിക് AC ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഓക്കെ, ഫിറ്റ് ആൻഡ് ഫിനിഷിൽ കുറവുകളുണ്ട്. ഒരു എന്താ പറയുക, മെറ്റീരിയലൊക്കെ ബഡ്ജറ്റ് ഗ്രേഡാണ്, എല്ലാം അതൊക്കെ തന്നെ പറയേണ്ടതുണ്ട്. ഒരു ആംറെസ്റ്റ് കൊടുത്ത് നല്ല കാര്യമായിട്ട് തോന്നി. പിന്നെ മുകളിലും താഴെയും തട്ടിനായിട്ട് കൊടുത്ത സ്റ്റോറേജ് സ്പേസ് കൊള്ളാം. ഇതിന് ആക്സറീസ് വരുന്നുണ്ട്. ഒരു പാക്കിൽ വരുന്ന ആക്സറീസ് വരുന്നത് വയർലെസ് ചാർജിങ് പോലുള്ള കാര്യങ്ങളാണ്. സ്പീക്കേഴ്സ് ഉണ്ട്. സ്റ്റിയറിംഗിൽ ക്രൂയിസ് കൺട്രോൾ ഇല്ല, പക്ഷേ ബാക്കിയുള്ള ആ ഒരു കാര്യങ്ങൾ കാണാം. ഇപ്പോൾ ഓഡിയോ കൺട്രോൾസ് ഒക്കെ തന്നെ കാണാം. 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്, അതൊക്കെ തന്നെ കാര്യമായിട്ട് കാണാം. ഈ ഇസഡ് ഷിഫ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് എന്ന് പറയുന്നത് ആ ഒരു ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷൻ കൊടുത്ത് ആ ഒരു എണ്ണയിലാണ് എന്നുള്ളതാണെന്ന് തോന്നുന്നു എനിക്ക് ആ ഒരു വില കുറയ്ക്കാൻ അവർക്ക് കിട്ടിയ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത്. സ്റ്റിൽ ഈ വണ്ടിക്ക് അതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു പവർ വിൻഡോ ഒന്ന് ഓണാക്കട്ടോ. ജസ്റ്റ് ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഓൺ എന്ന പൊസിഷനിൽ പവർ വിൻഡോ വർക്ക് ചെയ്യുന്നില്ല. അതായത് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ പവർ വിൻഡോയുടെ ആ ഒരു ഓപ്പറേഷൻ നടക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ നടക്കുമ്പോൾ ഇവിടെ ഈ ഒരു ഡോർ പാഡിൽ ക്രീക്സ് സൗണ്ട് ഉണ്ട്, അതായത് കിരികിരി കിരി സൗണ്ട് ഉണ്ട്. ആ ഒരു സൗണ്ടൊക്കെ പറയുന്നത് നമുക്ക് ശരിക്കും കേൾക്കാം, ചെവിയിൽ കേൾക്കാം, ടിക് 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 സൗണ്ട് ഉണ്ട്. അത് ആദ്യത്തെ കാര്യം. പിന്നെ ഓട്ടോ AC എന്ന് പറയുന്ന ആ ഒരു ഡിസ്പ്ലേ ഒക്കെ നല്ലതാണ്, വായിക്കാനൊക്കെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മീറ്റർ ക്ലസ്റ്റർ എന്ന് പറയുന്നത് ഒരു ശക്തിമാൻ കാലഘട്ടത്തിൽ ആ ഒരു ക്ലസ്റ്റർ എന്ന് കാണാം. കാരണം ആ ഒരു കയറി പോകുന്ന നീലയൊക്കെ ഒരു 90s എങ്ങനെയാണ് ഡിജിറ്റൽ സ്ക്രീൻ വന്നാലുണ്ടാവുക, അതാണ് അതിൻ്റെ അവസ്ഥ. അതായത് ഒട്ടും ഫാൻസി അല്ല, ഫങ്കി അല്ല, പക്ഷേ ഓൾഡാണ് എന്നുള്ളത് കണ്ടാൽ അറിയാമെന്നുള്ളതാണ്. ഇത്തിരി കൗതുകം കാണിക്കാൻ വേണ്ടി കൊടുത്ത വലിയ ഫോണ്ടും വലിയ ആ ഒരു ഗ്രാഫിക്സൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നിയത് 80s 90s തിരിച്ചു പോയ ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു സൂപ്പർ കാറുകൾ അല്ലെങ്കിൽ ആ ഒരു വലിയ കാറുകളൊക്കെ അന്നത്തെ കാലത്ത് ഒരു ഡിജിറ്റൽ ക്ലസ്റ്റർ കൊണ്ടുവരാൻ ശ്രമം നടത്തിയിട്ട് അതിന് ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്കിവിടെ മാഗ്നൈറ്റിൽ കാണാമെന്നുള്ളതാണ്. അതൊരു കാര്യമായിട്ട് കാണാം. പിന്നെ അവർ ചെയ്ത കാര്യം എന്ന് പറയുന്നത് സൺ വൈസറുകൾ ചീപ്പ് ഔട്ട് ചെയ്യുന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇതിനകത്തൊന്നുമില്ല, ഓക്കെ. പക്ഷേ ഇവിടെ അവർ ആ ഒരു മിററിനുള്ള അടപ്പൊക്കെ എടുത്താൽ കളഞ്ഞു. അതില്ലാത്ത ഒരു കുറവ് തന്നെയാണ്, അതും ഒരു പോരായ്മയായിട്ട് പറയാം. സ്റ്റിൽ പ്രൈസ് പോയിന്റ് നോക്കുമ്പോൾ ഒരു വിഷയമില്ല. ഞാൻ പറഞ്ഞത് ഒരു വണ്ടി എന്ന നിലയ്ക്ക് ഉള്ള കുറവുകളാണ്.
നിസാൻ മാഗ്നൈറ്റിൻ്റെ ബാക്ക് സീറ്റ്, പിൻ സീറ്റ്, ഈ സെഗ്മെൻറ്റിൽ ഈ ഒരു പ്രൈസ് പോയിന്റുള്ള ഏറ്റവും നല്ല പിൻ സീറ്റാണെന്ന് തന്നെ പറയാം. നല്ല തൈ സപ്പോർട്ട്, നല്ല ഹെഡ് റൂമാണ്, നല്ല ലെഗ് റൂമാണ്, നല്ല സ്പേസ് ഉണ്ട്, 3 പേർക്ക് ഇരിക്കാൻ പറ്റും. ഓക്കെ, റിയർ AC went പോലുള്ള കാര്യങ്ങളുണ്ട്, ആ ഒരു ആംറസ്റ്റിനകത്ത് ആ ഒരു മൊബൈൽ ഫോൺ ഹോൾഡർ പോലുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ മികവുകളാണ് നിസാൻ മാഗ്നൈറ്റിൻ്റെ. അത് എടുത്തെടുത്ത് പറയണം, കാരണം നമ്മൾ എപ്പോഴും ആ ഒരു പ്രൈസ് പോയിന്റുള്ള വണ്ടികളുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ആ ഒരു കമ്പാരിസണിൽ രണ്ട് ക്യാബിനേറ്റുകൾ, പിന്നിലും പിന്നിലും ക്യാബിനേറ്റ്, ഈ ഒരു എന്താ പറയുക spring loaded grab handle, door പോക്കറ്റുകൾ, rear head rest, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒരു സാധാരണക്കാരന് വാങ്ങുന്ന വണ്ടിക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് ഫീച്ചേഴ്സുള്ള വണ്ടി ഇപ്പോൾ ഇതാണ്. ഇപ്പോൾ നമ്മൾ മഹീന്ദ്ര 3XOടെ ആ ഒരു കഥ പറഞ്ഞ പോലെ അതിനകത്ത് എഞ്ചിനും ഗിയർ ബോക്സുമാണ് മെയിൻ എങ്കിൽ ഇതിനകത്ത് ഫീച്ചേഴ്സാണ് മെയിൻ. The other way around. ആ വണ്ടി വാങ്ങേണ്ടത് എന്തിനാ? ആ ഒരു എഞ്ചിനും ഗിയർ ബോക്സിന് ഫണ്ടിനാണ്. ഇത് വാങ്ങേണ്ടത് എന്തിനാ? ഫീച്ചേഴ്സിന് വേണ്ടി മേടിക്കാം ഈ ഒരു പ്രൈസ് പോയിന്റ്. നിസാൻ്റെ മാഗ്നൈറ്റ് ഒരു കാര്യം ആദ്യമേ പറയാം, ഇതിൻ്റെ ബെസ്റ്റ് വേരിയൻ്റ് എന്ന് പറയുന്നത് ടർബോ പെട്രോൾ വിത്ത് CVT ആണ്, സംശയമൊന്നുമില്ല. പക്ഷേ ഒരു സാധാരണ ഒരു ഓട്ടോമാറ്റിക് മതി, ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യാനില്ല, AMT ഒന്നും വിഷയമല്ല. നമ്മൾ ആദ്യമായിട്ട് ഓടിക്കുന്ന ഓട്ടോമാറ്റിക്കാണ് ഈ ഒരു മാഗ്നൈറ്റ് എങ്കിൽ ഇത് മതി, പ്രശ്നമൊന്നുമില്ല. കാരണം നമുക്ക് ഈ ഒരു വണ്ടി ഓടിച്ചു നടക്കുമ്പോൾ നമുക്ക് ആ ഒരു മറ്റുള്ള ഓട്ടോമാറ്റിക്കായിട്ട് കമ്പാരിസൺ ഇല്ലെങ്കിൽ ഇത് തീർത്തും നീറ്റാണ്, സ്മൂത്താണ്, ഓടിക്കാൻ രസമുണ്ടെന്നുള്ളതാണ്. ഓക്കെ, പീരീഡ് അവിടെ കുത്തിട്ടു. ഇനി പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ കുറേ അധികം ഓട്ടോമാറ്റിക്കുകൾ ഓടിച്ചിട്ടുള്ള ആളുകളാണ്. AMTകളെ കുറിച്ച് നമുക്കറിയാം. നമ്മൾ വണ്ടി ആ ഒരു എക്സ്റ്റെൻസീവ്ലി മറ്റുള്ള വണ്ടികൾ ഓടിക്കുന്ന ആളാണെങ്കിൽ ഈ കാറ് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യും 100%. കാരണം ഇതിൻ്റെ AMT എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി കൂടുതൽ ജെർക്കിയാണ്. അതുപോലെ അങ്ങ് എടുത്ത് പോകുമ്പോൾ ഒരു ഇത്തിരി കൂടി ഒരു നോയ്സ്, വൈബ്രേഷൻ, ഹാർഷ്നെസ് കൂടുതലാണ്. NVH levels, പ്രത്യേകിച്ചും ഒരു 3 സിലിണ്ടർ എഞ്ചിനാണിത്. 71 ബ്രേക്ക് ഹോഴ്സ് പവറും 99ഓളം ന്യൂട്ടൺ മീറ്ററുള്ള ഈ വണ്ടി എന്ന് പറയുന്നത് 3 സിലിണ്ടറാണ്. അതിൻ്റേതായിട്ടുള്ള ആ ഒരു കുറവുകൾ നമുക്കതിനകത്ത് കാണാം. സ്റ്റിയറിംഗ് നല്ലതാണ്. ഇതിൻ്റെ ആ ഒരു സ്റ്റിയറിങ്ങിന് ഒരു ജാപ്പനീസ് സ്റ്റിയറിംഗ് ആയതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി ആ ഒരു ഫീലും ഫീഡ്ബാക്ക് എല്ലാം ഉണ്ട്. ഇപ്പോൾ ടിൽറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കുകയും ചെയ്യാം. പിന്നെ റൈഡ് ക്വാളിറ്റി ഒരു ഇത്തിരി സ്റ്റിഫർ സൈഡാണ്, അതായത് ഒരു ഇത്തിരി സ്റ്റിഫാണ്. ഇപ്പോൾ നമ്മുടെ ആ ഒരു ഹമ്പിലൊക്കെ ചാടുമ്പോൾ നമ്മുടെ ബാക്കിലെ വീല് ചാടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. കംഫർട്ടബിൾ അല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഒരു ഇത്തിരി കൂടി സ്റ്റിഫാണ് എന്നുള്ളതാണ്. പക്ഷേ അത് ആ സ്റ്റിഫ്നെസ് എന്ന് പറയുന്നത് ഹാൻഡ്ലിങ്ങിൽ മികവുണ്ട്. പക്ഷേ ഹാൻഡ്ലിങ്ങിൽ നമുക്കങ്ങനെ കുന്തളിപ്പ് കാണിച്ച് ഓടിച്ചു കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു എന്താ പറയുക എഞ്ചിൻ പെർഫോമൻസ് ഇല്ലാത്തതുകൊണ്ട് അവിടേക്ക് നമുക്ക് വരണ്ട. പക്ഷേ ടർബോ പെട്രോൾ മോഡലിൽ ചിലപ്പോൾ ഈ ഒരു എഞ്ചിനും അല്ലെങ്കിൽ ഈ ഒരു സസ്പെൻഷനും ഈ ഒരു റൈഡ് ക്വാളിറ്റിയും കൂടി വരുമ്പോൾ ആ ഒരു എഞ്ചിനോട് നന്നായി തന്നെ മേറ്റ് ചെയ്ത് ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാം. നമ്മൾ ഓടിച്ചിട്ടുള്ളൊരു വണ്ടിയാണത്. AMT ശരിക്കും എപ്പോഴാണ് പ്രശ്നം വരുന്നത്? സിറ്റിയിലൊക്കെ നമ്മൾ ഓടിക്കുമ്പോൾ ഇതിൻ്റെ ഷിഫ്റ്റ് ലാഗ് വരുമ്പോൾ നമ്മളൊരിത്തിരി പിന്നിലായി പോകുന്നൊരു ഫീൽ ഉണ്ട്. അത് ഒരു ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ കയറ്റം കയറുമ്പോൾ ഒരു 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 ജർക്കിനെസ് കൂടുതലായിട്ട് തോന്നി. ഈവൻ ഈ ഒരു വണ്ടിക്ക് ആ ഒരു എന്താ പറയുക നമ്മുടെ അസിസ്റ്റ് ഉണ്ട്, ഹിൽ ഹോൾഡ് അസിസ്റ്റ് എന്ന് പറയുന്ന പോലെ സംഭവമുണ്ട് കയറ്റം കയറുമ്പോൾ, അതൊക്കെ ഉള്ളതാണ്, അതൊന്നും കുറവൊന്നുമില്ല. ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, ഈവൻ ദോ ഇതിനാ ഒരു ക്രൂസ് കൺട്രോളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇല്ല എന്നുള്ളതാണ്. ബഡ്ജറ്റ് ലെവലാണെന്ന് പറയുമ്പോൾ ക്യാമറയുണ്ട്, നമുക്ക് ആവശ്യത്തിന് ഒരു ഉപയോഗക്ഷമമായിട്ട് തോന്നുമെങ്കിലും ചില സമയത്ത് നമുക്ക് അതിൻ്റെ ക്വാളിറ്റി അത്ര അപ്പ് മാർക്കറ്റായിട്ട് ഫീൽ ചെയ്യാനുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നത് ആ ഒരു കാര്യം വലിയ വിഷയമാക്കണ്ട, കാരണം പ്രൈസ് പോയിന്റ് മൈൻഡിൽ വെച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റിൽ ഒരു 360 ക്യാമറ ഒക്കെ ആണെങ്കിൽ 45 അല്ലെങ്കിൽ 35 ആ ഒരു പൈസ ഒക്കെ 1000 ഒക്കെ വേണം.
പിന്നെ ഡെഡ് പെഡൽ വെച്ചിട്ടുണ്ട്, നല്ല കാര്യമാണ്. കൂടാതെ ഇതിൻ്റെ ഒരു ബ്രേക്ക് ക്ലച്ച് പെഡലുകൾ, ക്ലച്ച് ഇല്ല കേട്ടോ, ബ്രേക്ക് ത്രോട്ടിൽ പെഡലുകൾ അടുത്താണെന്നുള്ളൊരു കാര്യമായിട്ട് കാണാം. ഇതിൻ്റെ ഇരിക്കുന്ന സീറ്റ് കൊള്ളാം, നല്ല റൈഡിങ് പോസ്റ്റാണ്, നമുക്ക് ബോണറ്റ് കണ്ടുകൊണ്ട് ഓടിക്കാവുന്ന കാര്യമുണ്ട്. ഇതിൻ്റെ മെയിൻ ആ ഒരു കാര്യം എന്ന് പറയുന്നത് വലിയ വണ്ടിയാണെന്നുള്ളതാണ്. ഈ വലിയ വണ്ടിക്കകത്തുള്ളൊരു കുറവെന്ന് പറയുന്നത് ചെറിയ എഞ്ചിനാണെന്നുള്ളതാണ്. അപ്പോൾ അത് രണ്ടും കൂടെ ഒരു കോമ്പിനേഷനാണ് ശരിക്കും ഈ ഒരു Nissan Magnite EZ Shift എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വണ്ടി വാങ്ങാൻ പ്ലാൻ ഉണ്ട്, ഓക്കെ, അത്യാവശ്യം 16 ഇഞ്ച് വീലുള്ളൊരു വണ്ടിയാണ്, റൈഡ് ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി വേണം, ഹാൻഡ്ലിംഗ് ഒക്കെ നല്ല മികവുണ്ടാവണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി നല്ല. പക്ഷേ എഞ്ചിൻ്റെ ആ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു റിഫൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഓക്കെ ആ ഒരു 4 സിലിണ്ടർ വാഗണാറുമായിട്ടൊന്നും കമ്പാരിസൺ ഇല്ല, എന്നാൽ കുറച്ചുകൂടി ഒരു 3 സിലിണ്ടറായിട്ട് ഒരു ഇത്തിരി കമ്പാരിസൺ ആവുകയും ചെയ്യാം. പിന്നെ AMT shifter എന്ന് പറയുന്ന ലാഗ് എന്ന് പറയുന്നത് എല്ലാ AMTക്കും ഹെഡ് നോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊരു ഇത്തിരി കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, അതാണ് അതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാക്കിയാൽ മതി. കാല് കൊടുത്താൽ കയറി പോകാനായിട്ട് നമുക്കൊരു ട്രിക്ക് പറഞ്ഞുതരാം. തട്ടുക ലെഫ്റ്റിലോട്ട്, അപ്പോൾ അത് മാനുവൽ മോഡായി. ഇനി ഡൗൺ ചെയ്യാം. നമുക്ക് ഡൗൺ ചെയ്ത് കഴിയുമ്പോൾ കാല് കൊടുത്തങ്ങ് പോവാം. കാല് കൊടുത്ത് പോകാൻ ശരിക്കും പാഞ്ഞു കയറി പോവും. അങ്ങനെ ആ മാനുവൽ ഷിഫ്റ്റിനും ഉണ്ട് ഒരു ചെറിയ ലാഗ് കിട്ടും. ഓക്കെ, വാട്ടവർ. അപ്പോൾ അത്യാവശ്യം ഫാസ്റ്റായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്, അത്യാവശ്യം നല്ല ഒരു കോൺഫിഡൻസ് ചെയ്യുന്നുണ്ട് കാല് കൊടുത്ത് ഓടിക്കുമ്പോൾ. അതൊക്കെ ഗുണമാണ്. 100 കിലോമീറ്റർ സ്പീഡ് എത്താനായിട്ട് അധികം സമയമൊന്നും എടുക്കുന്നില്ല ഇൻ കമ്പാരിസൺ ടു ഈ ഒരു കാറ്റഗറി NA എഞ്ചിനുകളാണ്. അപ്പോൾ ഇതിനകത്ത് ആ ഒരു വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. തിങ്സ് can done well, അതായത് ഒരു പോയിന്റ് A to B യാത്ര ചെയ്യാനായിട്ട് മികച്ചൊരു വണ്ടിയായിട്ട് മാഗ്നൈറ്റിനെ കണ്ടാൽ മതി. മാനുവൽ മോഡിലൊന്ന് റെഡ് ലൈൻ ചെയ്ത് നോട്ടെ, തന്നെ ഷിഫ്റ്റ് ഉണ്ട് അറിയാലോ. യെസ്, അത് തന്നെ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാനുവൽ മോഡിൽ നമുക്ക് ആ ഒരു റെഡ് ലൈൻ തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് 100 കിലോമീറ്റർ സ്പീഡൊക്കെ സുഖമായിട്ട് കയറുന്നുണ്ട് കേട്ടോ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ 100ആയി, അഞ്ചാമത്തെ ഗിയറിലാണ് 100 കിലോമീറ്റർ സ്പീഡ് എത്തുന്നത്. ഓക്കെ, വാട്ടവർ. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ് നിസാൻ മാഗ്നൈറ്റിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം. ഞാൻ പറയും എനിക്ക് ഈ വണ്ടിയോട് ബഹുമാനമാണ്. കാരണം ഒരു കമ്പനിയെ തോളത്ത് താങ്ങി ഇത്രയും കാലം നിർത്തിയൊരു വണ്ടി എന്ന നിലയ്ക്ക് എനിക്ക് ബഹുമാനമുണ്ട്. സ്റ്റിൽ ഈ ഒരു അപ്ഡേറ്റിന് പകരം ഒരു ഫേസ് ലിഫ്റ്റ് ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു തോന്നി. എൻ്റെ ചോയ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ ടർബോ പെട്രോൾ വിത്ത് CVT ആണ്. ഇനി ഈ ഒരു എഞ്ചിനാണെങ്കിൽ മാനുവലാണ്, AMT അല്ല. സ്റ്റിൽ ഒരു ഓട്ടോമാറ്റിക്കിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ AMT വാങ്ങാവുന്നതാണ്. അത് തിരക്കടൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് ഓട്ടോമാറ്റിക് ഓടിക്കുന്ന ഒരു പ്രശ്നമില്ല. വലിയ വണ്ടി ഓടിക്കുന്ന ഫീൽഡിൻ്റെ അകത്തിരിക്കുമ്പോൾ എല്ലാം ആ ഒരു വലിയ സൈസായിട്ട് തോന്നുന്നുണ്ട്. മില്യൺ ഡോളർ ക്വസ്റ്റൻ ഉണ്ടല്ലോ, ഈ വണ്ടിക്ക് എന്ത് മൈലേജ് കിട്ടും? കിത്തന ദേത്തി ഹേ? കമ്പനി പറയുന്നത് 19.7 AMT. എനിക്ക് തോന്നുന്നു നമുക്ക് മര്യാദയ്ക്ക് ഓടിച്ചാൽ 12 13, ചവിട്ടി കുത്തി ഓടിച്ചാൽ ഒരു 11 12 കിട്ടും. അപ്പം അത്രയും എഫിഷ്യൻ്റായിട്ട് ഓടിക്കുകയാണെങ്കിൽ ഒരു 16 വരെ 17 ഞാൻ ഓടിച്ച് കിട്ടി നോക്കി. അപ്പോൾ അതാണ് എൻ്റെ ഒരു ഫ്യൂവൽ എഫിഷ്യൻസിൻ്റെ അവസ്ഥ. അപ്പോൾ നല്ല വണ്ടിയാണോ വാങ്ങിയിട്ട്? അതെ, ഈ പ്രൈസ് പോയിന്റ് നല്ല വണ്ടിയാണെന്ന് തന്നെ പറയാം. അത്രേ ഉള്ളൂ. അടുത്തതായിട്ട് വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.